പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങളറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി: നേതൃത്വം ഒന്നാമതായി അധിക്ഷേപമാണ്, രണ്ടാമതായി അത് ഖേദമാണ്, മൂന്നാമതായി അന്ത്യദിനത്തിലെ ശിക്ഷയാണ്, നീതിമാനായ ഒരുവനൊഴികെ എന്ന്. നേതൃത്വം എന്നതിനെ നമ്മളിൽ പലരും ഇന്ന് കാണുന്നത് അധികാരം, പദവി, ബഹുമാനം, ഒരു അലങ്കാരമെന്ന നിലയ്ക്കാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയത് ഇപ്രകാരമാണ്: അലങ്കാരമല്ല, അതൊരു വലിയ ഉത്തരവാദിത്വമാണ്, അതൊരു പരീക്ഷണമാണ് എന്നാണ്. ഈ വാക്കുകൾ നേതൃത്വത്തിൻ്റെ ഭാരം മൂന്ന് തലങ്ങളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഒന്നാമതായി അധിക്ഷേപം. നമ്മളൊരു സ്ഥാനത്തിരിക്കുമ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ തീരുമാനങ്ങളെ ആളുകൾ തെറ്റിദ്ധരിക്കും, വിമർശിക്കും. ആ വിമർശനങ്ങളെ സഹിച്ച് മുന്നോട്ടു പോകാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. രണ്ടാമതായി ഖേദമാണ്. അധികാരം പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ചെയ്ത അനീതികളെക്കുറിച്ച്, നീതി നടപ്പാക്കാതെ പോയതിനെക്കുറിച്ച് നമ്മൾ ദുഃഖിക്കും. ആ ഖേദം നമ്മെ അലട്ടും. മൂന്നാമതായി പറയുന്നത് ഏറ്റവും ഗൗരവമായുള്ളതാണ്, അന്ത്യദിനത്തിലെ ശിക്ഷ. ലോകത്ത് നീതി പാലിക്കാതെ സ്വന്തം സ്വാർത്ഥതയ്ക്കു വേണ്ടി ഭരിച്ചവർക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ കഠിനമായ ചോദ്യം ചെയ്യലുണ്ടാകും. അതൊരു വലിയ ഭാരമായിരിക്കും. പക്ഷേ ഈ ഹദീസിൻ്റെ അവസാനമൊരു മോചനവുമുണ്ട്, നീതിമാനായ ഒരുവനൊഴികെ എന്ന്. തൻ്റെ സ്ഥാനത്തെ ഒരു അമാനത്തായി കണ്ട് സ്വാർത്ഥതയില്ലാതെ നീതി പുലർത്തുന്നവൻ അവനാണ് രക്ഷ. അതുകൊണ്ട് നമ്മൾ എവിടെയെല്ലാം നേതൃത്വം വഹിക്കുന്നുവോ, ഒരു കുടുംബത്തിൽ, സ്ഥാപനത്തിൽ, സമൂഹത്തിൽ, അവിടെയെല്ലാം ഇത് അധികാരം എന്നതിലുപരി അള്ളാഹു നമുക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്വമാണ് എന്ന് ഓർക്കുക. അതിൻ്റെ പേരിൽ നാളെ ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു നമ്മെ എല്ലാവരെയും നീതിയോടെ സത്യസന്ധതയോടുകൂടി പ്രവർത്തിക്കാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.